ഈ ഒരു കാലത്ത് സ്ത്രീകൾ വളരെ ലേറ്റ് മാരേജ് ആണ്. ഒരു ജോലിയൊക്കെ കിട്ടി സെറ്റിൽ ആയതിനു ശേഷമാണ് അവരുടെ മാരേജ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു കുഞ്ഞ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോഴത്തേക്ക് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൂടുതലും ഇതുപോലെ ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ടാവാം, അതുപോലെ രക്തസമ്മർദ്ദം അതുണ്ടാവാം, പിന്നെ തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പൊ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സ്ത്രീകൾ ഗർഭിണികളാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മാം?
വളരെ പ്രാധാന്യമുള്ള വിഷയമാണത്. കാരണം ഒരു pre conceptional council, pre marital എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, കല്യാണത്തിന് മുമ്പുള്ള ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നത് പോലെ തന്നെ പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗും വളരെയധികം പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ കാല കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് പല ദമ്പതികളും വരാറുമുണ്ട്, ഞങ്ങൾ ഇങ്ങനെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾ എന്തെങ്കിലും നോക്കാനുണ്ടോ, എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ, അങ്ങനെ ചോദിക്കുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ വളരെ ഒരു പ്രസക്തിയുള്ളൊരു ചോദ്യമാണത്. അപ്പം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രായം ഏറിയുള്ള ഗർഭധാരണങ്ങൾ അല്ല വിവാഹങ്ങൾ, പിന്നെയും ഒരു കുട്ടിയാകാൻ പിന്നെയും കാലതാമസം വരുന്നു.
അതെ.
അപ്പോൾ അവരുടെ മൊത്തത്തിൽ പ്രായം മുപ്പത്തഞ്ച് നാൽപ്പതിനോടൊക്കെ അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ പല രീതിയിലുള്ള ജീവിത സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും കാരണങ്ങളും, പിന്നെ പാരമ്പര്യമായിട്ട് തന്നെ പല രോഗങ്ങളും വന്നു പോകും ആളുകൾക്ക്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുള്ളത് കൊണ്ട് ഈ ജീവിതശൈലി രോഗങ്ങൾ ഇത് കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് പെൺകുട്ടികൾ വളരെ കൂടുതലാണ്. പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞ രോഗമൊക്കെ വളരെ കൂടുതലായതുകൊണ്ട് അതിനോട് അനുബന്ധമായിട്ടുള്ള പ്രമേഹം, പ്രഷർ കൂടുക, അല്ലെങ്കിൽ ഹാർട്ടിന് അസുഖങ്ങൾ, കൊളസ്ട്രോൾ കൂടുക, ഇത്തരം പ്രശ്നങ്ങളെല്ലാം വളരെ കൂടുതലാണ്.